കടലിന്റെ കരകളോട് ചേർന്ന് നിൽക്കുന്ന ഇന്ത്യയുടെയും കണ്ണൂർ നഗരത്തിന്റെയും ചരിത്രം പറയുന്ന സെന്റ് ആഞ്ചലോസ് കോട്ടയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ സോളാർ യാത്രയിൽ നമ്മൾ നിങ്ങളെ കാണിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ പോർച്ചുഗീസ് വൈസ്രോയി ആയിരുന്ന ഫ്രാൻസിസ്കോ ഡി ആൽമിഡ ആണ് ഈ കോട്ട പണിതത്. പിന്നീട് പോർച്ചുഗീസുകാരും ബ്രിട്ടീഷുകാരും ഈ കോട്ട പിടിച്ചെടുക്കുകയുണ്ടായി. അധിനിവേശത്തിന്റെ മറക്കാത്ത ഓർമ്മകളാണ് ഈ കോട്ട നമുക്ക് സമ്മാനിക്കുന്നത്. ഇന്ന് സെന്റ് ആഞ്ചൽ ഫോർട്ട് ഒരു പ്രധാന ടൂറിസ്റ്റ് ഹോട്ട് സ്പോട്ടാണ്. കടൽ കാഴ്ചയും കാറ്റും ചേർന്ന ഈ സ്ഥലം സാന്ത്വനവും ചരിത്ര ബോധവുമാണ് നമുക്ക് സമ്മാനിക്കുന്നത്. വൈകുന്നേരങ്ങളിൽ കുടുംബത്തോടൊപ്പം വന്നിരുന്ന് സൊറ പറയാനും മനസ്സ് ശാന്തമാക്കാനും പറ്റിയ ഒരിടം. ഇത് വെറും ഒരു കെട്ടിടമല്ല, കാലത്തെയും യുദ്ധത്തെയും ഒളിപ്പിച്ചു വെച്ച ഒരു ചരിത്ര സ്മാരകം കൂടിയാണ്. ഇവിടെ നിന്നും നമുക്ക് സോളാറിന്റെ കാഴ്ചകളിലേക്ക് പോകാം. മലപ്പുറത്ത് നിന്നും കാസർകോട്ടേക്കുള്ള സോളാർ യാത്രയിൽ ഇന്ന് നമ്മൾ കാണിക്കുന്നത് കണ്ണൂർ മേലെ ചൊവ്വയിലുള്ള രത്നകുമാർ ചേട്ടന്റെ വീട്ടിൽ സ്ഥാപിച്ച സോളാർ പ്ലാന്റാണ്. ഇവിടെ നമ്മൾ നാല് കിലോ വാട്ടിന്റെ ഒരു സോളാർ പ്ലാന്റാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ദിവസവും പതിനാറ് മുതൽ ഇരുപത് ഇരുപത്തി അഞ്ച് യൂണിറ്റ് വരെ കറണ്ട് പ്രൊഡക്ഷൻ ചെയ്ത് കെ എസ് ഇ ബിക്ക് കൈമാറുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ നന്നായിട്ട് എ സിയും അതുപോലെ തന്നെ ഇൻഡക്ഷൻ കുക്കറും ഒരു ചെറിയ ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. രത്നകുമാർ ചേട്ടൻ വിദേശത്താണ്. അതുകൊണ്ട് തന്നെ ബേയ്മെൻറ്റ് സോളാറുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് ഒന്നും ഷെയർ ചെയ്യാൻ അദ്ദേഹം ഇവിടെ ഇല്ല. പക്ഷേ ഈ സോളാർ പ്ലാന്റ് വെച്ചതിന് ശേഷം നമ്മുടെ എഞ്ചിനീയർ ലിബിൻ മൈക്കിളുമായി അദ്ദേഹം വളരെയധികമുള്ള റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്തിട്ടുണ്ട്. എപ്പോഴും വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന വളരെ ഹാപ്പിയായ ഒരു കസ്റ്റമറാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ബേയ്മെൻറ്റ് സോളാറിന്റെ ബന്ധം ആരംഭിക്കുന്നത് കച്ചവടം നടന്നതിന് ശേഷമാണുള്ളത്. അത് അദ്ദേഹം വളരെയധികം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഏകദേശം രണ്ട് വർഷത്തോളമായി നമ്മളിവിടെ സോളാർ വെച്ചിട്ട്.